അപ്പോൾ നമ്മളിന്ന് ശീതകാല പച്ചക്കറി വിളകളെ പറ്റി, പ്രത്യേകിച്ചും അതിൻ്റെ ഓർഗാനിക് സിസ്റ്റത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തെടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുമൊക്കെയുള്ള ഒരു ചെറിയ ഒരു അവതരണം, ചെറിയ ഒരു വിവരങ്ങളാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ശീതകാല വിളകളുമുണ്ട്. ഈ ശീതകാല വിളകൾ നമുക്കറിയാം, cabbage, cauliflower, next slide, cabbage, cauliflower, carrot, beetroot, മുള്ളങ്കി, പാലക്ക്, സവാള, മല്ലി, ബീൻസ്, ഇങ്ങനെ പോകുന്നു ശീതകാല ഇനങ്ങൾ. ഈ ശീതകാല പച്ചക്കറികൾ പൊതുവെ ഉയർന്ന ഭൂപ്രകൃതിയിൽ, തണുപ്പ് കൂടിയ ഭൂപ്രകൃതിയിൽ കൃഷി ചെയ്തിരുന്നു എങ്കിൽ ഇന്നത് ഉഷ്ണമേഖലയിലും കൃഷി ചെയ്യാവുന്ന അല്ലെങ്കിൽ സമതല മേഖലയിൽ കൃഷി ചെയ്യാവുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ആ ഇനത്തിൽ, ആ തരത്തിലുള്ള പല വിത്തിനങ്ങളും ഇന്നിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ശീതകാല ഇനങ്ങൾ മഴമറയിലും കൃഷി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ മഴമറയിലും കൃഷി ചെയ്യാൻ പറ്റുന്ന, മഴക്കാലത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ശീതകാല വിളകളായിട്ടുള്ള ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ ഇപ്പോഴും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യമെല്ലാം ഉണ്ട്, അതിനുള്ള പറ്റുന്ന വിത്തിനങ്ങളും ഒക്കെ ഇന്നുണ്ട് എന്നുള്ളതാണ്. എങ്കിലും ഇത് ശീതകാല സമയത്ത് തണുപ്പിനെ കൂടുതൽ ആശ്രയിച്ച് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൂടുതലായിട്ട് നിലനിൽക്കുന്ന, വളരുന്ന, വളർത്തിയെടുക്കാവുന്ന ഒരു വിഭാഗം വരുന്ന പച്ചക്കറി വിളകളാണ് ശീതകാല ഇനങ്ങളെന്ന് പറയുന്നത്. അതിൽ വരുന്നതാണ് ക്യാബേജ്, കോളിഫ്ലവർ. ആ സ്ലൈഡ് ഒന്ന് മാറ്റണം. കാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീട്രൂട്ട്, മുള്ളങ്കി, പാലക്ക്, സവാള, മല്ലി, ബീൻസ്, ഇങ്ങനെ പോകുന്നു കുറേ ഇനങ്ങൾ. ഇന്ന് നമുക്ക് ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് പഠിക്കാം. ഓരോ വിളകളും അവയ്ക്കുണ്ടാകുന്ന രോഗ കീട പ്രശ്നങ്ങൾ, വളപ്രയോഗ രീതികൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. അതിന് എല്ലാത്തിനും പറ്റ പറ്റുന്ന രീതിയിലുള്ള സമയമാണെന്ന് ഞാൻ കരുതുന്നില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ വീതം നമുക്ക് ശീതകാല വിളകൾ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
ഇപ്പൊ cabbage, cauliflower, next slide. Cabbage, cauliflower. Okay, അപ്പൊ കാബേജ്, കോളിഫ്ലവർ ഇനങ്ങളാണ്. ഇപ്പൊ എൻ എസ് നാൽപ്പത്തി മൂന്ന്, എൻ എസ് നൂറ്റി എൺപത്തി മൂന്ന്, എൻ എസ് നൂറ്റി അറുപത് എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ വിത്തിനങ്ങൾ ക്യാബേജിൻ്റേതായിട്ടാണ്. അതുപോലെ തന്നെ എൻ എസ് അറുപത്, പൂസ മേഖല, ബസന്ത് എന്നൊക്കെ പറയുന്നത് കോളിഫ്ലവറിൻ്റെ വെറൈറ്റീസ്. ഇപ്പൊ ക്യാബേജിൻ്റെ വെറൈറ്റീസും കോളിഫ്ലവറിൻ്റെ വെറൈറ്റീസുമാണ്. ഇതൊക്കെ മഴമറയിൽ പോലും കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെയൊക്കെ വിത്തുകൾ വളരെ നേർത്തതാണ്, വളരെ മൈന്യൂട്ടായിട്ടുള്ള വിത്തുകളാണ്. അപ്പൊ ഈ വിത്തുകൾ മുളപ്പിച്ചാണ് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതും ആ തൈകളാണ് പിന്നീട് അതൊരു കൃഷിക്ക് വേണ്ടുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു സെന്റിന് രണ്ട് മുതൽ മൂന്ന് ഗ്രാം വരെ വിത്തുകൾ ആവശ്യമായി വരുന്നു എന്നുള്ളതാണ്. രണ്ട് മുതൽ മൂന്ന് ഗ്രാം വരെ വിത്തുകൾ ഒരു സെന്റിലേക്ക് ആവശ്യമായി വരുന്നു. അപ്പൊ ഈ പറഞ്ഞ ഇനങ്ങൾ നമ്മുടെ കൃഷിയിടത്തിൽ തയ്യാറാക്കുമ്പോൾ ഈ വിത്തുകൾ കൃഷിയിടങ്ങളിലേക്ക് പറിച്ചു നടണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വിത്തുകൾ പ്രത്യേകം പാകി തൈകളാക്കി ആ തൈകൾ വേണം കൃഷിയിടങ്ങളിലേക്ക് പറിച്ചു നടാനായി. അപ്പോൾ തൈകൾ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൃഷിയിടത്തിൽ നമുക്ക് ഇവയുടെ തൈകൾ ഉൽപ്പാദിപ്പിക്കണം. ഞാൻ പറഞ്ഞു, ശീതകാല സീസണായി വരുന്നത് സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയങ്ങളാണ് ഈ ശീതകാല ഇനങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് ഉള്ളത്. അപ്പൊ ഇനി നമ്മുടെ മുന്നിൽ ഒത്തിരി സമയങ്ങളൊന്നുമില്ല, നമുക്കിപ്പോഴേ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം തൈകൾ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. തൈകൾ പല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാം. പ്രധാനമായിട്ടും രണ്ട് രീതിയിൽ ഉൽപ്പാദിപ്പിക്കാം. ഒന്ന്, ബെഡ് ഉണ്ടാക്കി അഥവാ തടം ഉണ്ടാക്കി തടത്തിൽ വിത്തുകൾ പാകി നമുക്കവിടെ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഇത് കൂടാതെ
മഴ ഓണാക്കി ചിന്തയില്ലേ.
പോട്രേകളിൽ തൈകൾ മുളപ്പിക്കാം. നമുക്കറിയാലോ പോട്രേകൾ. അപ്പൊ ഈ മണ്ണിൽ അല്ലെങ്കിൽ തടത്തിൽ വിത്തുകൾ പാകി മുളപ്പിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ തൈകൾ മുളച്ച് കയറുന്ന സമയങ്ങളിൽ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, തണ്ട് ഭാഗം, ആ ചെടിയുടെ ചുവട് ഭാഗം മിക്കപ്പോഴും അഴുകി പോകുന്നതായിട്ട് കാണാറുണ്ട്. ശൈശവ അവസ്ഥയിൽ വിളകളെ ബാധിക്കുന്ന കുമിളകൾ, ഈ കുമിൾ രോഗത്തെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് മണ്ണിൽ ചില ജീവാണുക്കളെ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ട് വരും. അപ്പൊ തൈകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ മണ്ണിൽ, പ്രത്യേകിച്ച് തടത്തിൽ ബെഡ് ഉണ്ടാക്കി നമ്മൾ അവിടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വ്യാപകമായിട്ട് കാണാറുണ്ട്. ചുവട് ചീഞ്ഞു പോകുന്ന പ്രശ്നം നമ്മൾ പറയാറ് ഡാമ്പിംഗ് ഓഫ് പിത്തിയം എന്ന് പറയും. പിത്തിയം പോലുള്ള ഫംഗസുകൾ കയറി പിടിച്ച് ചുവട് ഭാഗം ചീഞ്ഞു, അത് ശൈശവാവസ്ഥയിൽ വിളകളെ ബാധിക്കുന്ന ഒരു കുമിൾ രോഗമാണ്. അപ്പൊ അത് വരാതിരിക്കുവാൻ മണ്ണിൽ ആദ്യം ചെയ്യേണ്ടത് അവിടുത്തെ അമ്ല സ്വഭാവം ലഘൂകരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അവിടെ ട്രൈക്കോഡർമ പോലുള്ള മിത്ര കുമിളുകൾ ഉപയോഗപ്പെടുത്തി അവിടെയാണ് നമുക്ക് ബെഡ് ചെയ്യും. ബെഡ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ തടമുണ്ടാക്കുമ്പോൾ അവിടെ വിത്തുകൾ മുളപ്പിക്കാൻ കഴിയും. അതേസമയം പോട്ടറികളിൽ തൈകൾ മുളപ്പിക്കുമ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ ചെയ്യാവുന്ന കാര്യമാണ് പോട്ടറികളിൽ തൈകൾ മുളപ്പിക്കുക. ആ ഓരോ ഷെല്ലിനകത്തും നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. ആ പോട്ടറികളിലും രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. മണ്ണിട്ടും ചെയ്യാം, മണ്ണില്ലാതെയും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പോട്ടറികളിൽ മണ്ണുള്ള മാധ്യമമുണ്ട്, അതുപോലെ തന്നെ മണ്ണില്ലാത്ത മാധ്യമമുണ്ട്. ഈ രണ്ട് രീതിയിൽ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഈ മണ്ണുള്ള മാധ്യമം മണ്ണ്, കമ്പോസ്റ്റ്, കാലിവളം. മണ്ണ്, കമ്പോസ്റ്റ്, കാലിവളം തുല്യ അനുപാതത്തിൽ എടുത്ത് ആ ഷെല്ലിനകത്ത് നിറയ്ക്കുക എന്നുള്ളതാണ്. ആ പോട്രകളിൽ നിറച്ചതിന് ശേഷം അതിനകത്ത് നമുക്ക് വിത്തുകളിട്ട് മുളപ്പിച്ച് തൈകൾ ഉൽപ്പാദിപ്പിക്കാം. അതേസമയം മണ്ണില്ലാത്ത മാധ്യമമുണ്ട്. അതാകുമ്പോൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, വെർമിക്കുലൈറ്റ്, പെർലൈറ്റ് ഇങ്ങനെയുള്ള ഗ്രോയിങ് അല്ലെങ്കിൽ സസ്യങ്ങൾക്ക് വളരാനുള്ള മാധ്യമം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, വെർമിക്കുലൈറ്റ്, പെർലൈറ്റ് അത് three is to one is to one എന്ന അനുപാതത്തിൽ വേണം തയ്യാറാക്കാനായിട്ട്. മണ്ണുള്ള മാധ്യമവും മണ്ണില്ലാത്ത മാധ്യമവും, അത് പോട്രേകളിൽ ഈ രണ്ട് രീതിയിൽ നമുക്ക് തയ്യാറാക്കി വിത്തുകൾ അതിനകത്ത് പാകി മുളപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ മുളപ്പിച്ചെടുക്കുന്ന തൈകൾ മുളച്ച് അത് പതുക്കെ മുള പൊട്ടി വന്നു കഴിയുമ്പോൾ സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ഒരു മിത്ര ബാക്ടീരിയ ഉണ്ട്, സ്യൂഡോമോണാസ് ഫ്ലൂറസൻ. അത് ഇരുപത് ഗ്രാം പൗഡർ രൂപത്തിലുള്ളതാണെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ദ്രാവക രൂപത്തിലുള്ള മരുന്നാണെങ്കിൽ പത്തു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. അത് ആഴ്ചയിൽ ഒന്ന് വീതം വിളകളിൽ ഈ തൈകളിൽ തളിച്ചു കൊടുക്കുന്നത് ഇലകരിച്ചിൽ, അതുപോലെ തന്നെ ചുവടഴുകൽ, ഇലപ്പുള്ളി ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള കുമിൾ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതോടൊപ്പം തന്നെ തൈകൾ നല്ല കരുത്തോടു കൂടി വളരുവാനുള്ള ശേഷി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഈ സ്യൂഡോമോണസിൻ്റെ ഒരു പ്രത്യേകത, സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയ അത് പി ജി പി ആർ വിഭാഗത്തിൽ വരുന്ന ഒരു ബാക്ടീരിയയാണ്. നിങ്ങൾക്കറിയാമല്ലോ, സ്യൂഡോമോണാസ് മിക്കവരും ഉപയോഗിക്കുന്നതാണ്. അത് സസ്യ വളർച്ചാ ത്വരിതക വിഭാഗത്തിൽ വരുന്ന ഒരു ബാക്ടീരിയ അഥവാ P G P R bacteria. ഇതിൻ്റെ ഒരു പ്രത്യേകത, സസ്യങ്ങൾക്ക് വളരുവാൻ ആവശ്യമായിട്ടുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു, രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. ആൻറ്റിബയോട്ടിക്കുകളും എൻസൈമുകളും ഹോർമോണുകളും ഒക്കെ ഉൽപ്പാദിപ്പിച്ച് സസ്യങ്ങളെ വളർച്ചയിലും പ്രതിരോധത്തിലുമൊക്കെ രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിലുമൊക്കെ ഈ സ്യൂഡോമോണാസ് സഹായിക്കുന്നു. അപ്പോൾ സ്യൂഡോമോണാസ് ആഴ്ചയിൽ ഒന്ന് വീതം നമ്മുടെ കൃഷിയിടത്തിൽ പ്രയോഗിക്കുക എന്നുള്ളത്. ഇനി നമ്മളിങ്ങനെ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുത്തതിന് ശേഷം ഈ തൈകൾ എപ്പോഴാണ് പറിച്ചു നടേണ്ടത്? നാലാഴ്ച പ്രായമായ തൈകൾ വേണം പറിച്ചു നടാനായി. നാലാഴ്ച പ്രായമായ തൈകൾ വേണം പറിച്ചു നടാൻ. നമ്മൾ തൈകൾ പറിച്ചു നടുമ്പോൾ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഒന്ന് കിളച്ച് ഒരുക്കി ബെഡൊക്കെ ആക്കി അവിടുത്തെ അഴുക്കും മറ്റു കാര്യങ്ങളുമൊക്കെ കളകളുമൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ആ മണ്ണിൽ അമ്ലത ക്രമീകരിക്കാനായിട്ട്, മണ്ണിൻ്റെ അമ്ല സ്വഭാവം ക്രമീകരിക്കാൻ വേണ്ടി, പുളിപ്പിൻ്റെ ക്രമീകരണത്തിന് വേണ്ടിയിട്ട് പുളിപ്പ് അധികരിച്ച് നിൽക്കുന്ന മണ്ണിൽ അല്ലെങ്കിൽ അമ്ലക്ഷാര സൂചിക ക്രമീകരിക്കാതെ ചെയ്യുന്ന മണ്ണിൽ രോഗ രോഗപ്രശ്നങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ അല്ലെങ്കിൽ രോഗാണുവിൻ്റെ വ്യാപനം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ ശരിയായ രൂപത്തിൽ സസ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെയും വരും. അപ്പോൾ മണ്ണിൻ്റെ അമ്ല സ്വഭാവം ക്രമീകരിക്കുവാനായിട്ട് ഡോളോമൈറ്റോ കുമ്മായമോ സെന്റ് ഒന്നിന് രണ്ട് മുതൽ മൂന്ന് കിലോഗ്രാം വരെ മണ്ണിൽ ചേർത്ത് തടം നനച്ച് അല്ലെങ്കിൽ ബെഡ് നനച്ച് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം അടിസ്ഥാന വളം കൊടുത്തുകൊണ്ട്, അടിവളം കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ജൈവവളം മണ്ണിൽ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ തൈകൾ പറിച്ചു നടാം. അപ്പം നാലാഴ്ച പ്രായമായ തൈകൾ വേണം പറിച്ചു നടാൻ. വരികൾ തമ്മിലും ചെടികൾ തമ്മിലും അറുപത് സെന്റിമീറ്റർ അകലം പാലിച്ച് നടുന്നത് വളരെ നല്ലതാണ്. വരികൾ തമ്മിലും ചെടികൾ തമ്മിലും രണ്ട് ചുവടുകൾ തമ്മിലും അറുപത് സെന്റിമീറ്റർ അകലം പാലിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ക്രമീകരണത്തോടു കൂടി നമ്മൾ തൈകൾ നടുകയാണ്. അപ്പോൾ തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മണ്ണിൻ്റെ അമ്ലതയെല്ലാം ക്രമീകരിച്ചതിന് ശേഷം അവിടെ കമ്പോസ്റ്റ് വളങ്ങളോ അല്ലെങ്കിൽ ചാണകമോ അല്ലെങ്കിൽ മറ്റിതര ജൈവ വളങ്ങൾ, പച്ചില വളങ്ങളൊക്കെ മണ്ണിൽ കൊടുക്കുമ്പോൾ ആ മണ്ണിൽ ട്രൈക്കോഡർമ കൂടി സമ്പുഷ്ടമായിട്ടുള്ള ഒന്നായിരിക്കണം. അതുപോലെ ട്രൈക്കോഡർമ സമ്പുഷ്ടമായിട്ടുള്ള ജൈവവളം വേണം ബെഡിൽ അല്ലെങ്കിൽ തടത്തിൽ കൊടുക്കാനായിട്ട്. വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ, അതുപോലെ തന്നെ ചാണകപ്പൊടി. നമുക്കറിയാം ഇതിനേറ്റവും നല്ല രീതിയിൽ ട്രൈക്കോഡർമയെ സമ്പുഷ്ടീകരിക്കുക എന്ന് പറയും, അഥവാ കൾച്ചർ ചെയ്യുക എന്ന് പറയും. നമ്മളൊക്കെ ചെയ്തിട്ടുള്ളതാണ് വീടുകളിൽ, നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ നമ്മളത് ഉപയോഗിക്കുന്നതാണ്. ട്രൈക്കോഡർമയും ട്രൈക്കോഡർമയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി യോജിപ്പിച്ച് നമ്മുടെ കൃഷിയിടത്തിൽ കൾച്ചർ ചെയ്ത് ഉപയോഗപ്പെടുത്തുന്നത് വഴി ട്രൈക്കോഡർമയുടെ വ്യാപനം നമ്മുടെ കൃഷിയിടത്തിൽ ഉറപ്പിക്കുവാനും അവയുടെ സാന്നിധ്യം നമ്മുടെ കൃഷിയിടത്തിൽ വ്യാപകമാക്കി കൊണ്ടുവന്നാൽ ആ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാകുന്ന അല്ലെങ്കിൽ കൃഷിയെ സംരക്ഷിക്കുന്ന അഴുകൽ, ചീയൽ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ ശേഷിയുള്ള മിത്ര ബാ മിത്ര ഫംഗസായ ട്രൈക്കോഡർമയുടെ സാന്നിധ്യം നമ്മുടെ കൃഷിയിടങ്ങളിലുണ്ടെങ്കിൽ നമ്മുടെ വിളകൾ ഏറെ സുരക്ഷിതമാകും. മണ്ണിലൂടെ വ്യാപിക്കുന്ന രോഗകാരികളായിട്ടുള്ള ഫംഗസുകളെ നിയന്ത്രിക്കുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മിത്ര ഫംഗസാണ് ട്രൈക്കോഡർമ. അപ്പം നമുക്ക് സമ്പുഷ്ടീകരിച്ച് മണ്ണിൽ കൊടുക്കാം. സമ്പുഷ്ടീകരിക്കാൻ സമ്പുഷ്ടീകരിക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ട്രൈക്കോഡർമയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടെ ചേർത്ത്, ട്രൈക്കോഡർമ, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, തൊണ്ണൂറ് കിലോഗ്രാം ചാണകപ്പൊടി, പത്ത് കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഒന്ന് മുതൽ രണ്ട് കിലോഗ്രാം വരെ ട്രൈക്കോഡർമ, ഇവ യോജിപ്പിച്ച് നമ്മുടെ കൃഷിയിടത്തിൽ എവിടെയെങ്കിലും കൾച്ചർ ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് നമുക്കതിൻ്റെ കൾച്ചർ കിട്ടും. ഇപ്പൊ ട്രൈക്കോഡർമ പുട്ടിന് ട്രൈക്കോഡർമയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടെ ചേർത്ത് നാൽപ്പത് ശതമാനം ഈർപ്പം നിലനിർത്തി പുട്ടിന് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുത്ത് ഒരു ചെറിയ ബെഡുണ്ടാക്കി, തണലത്ത് എവിടെയെങ്കിലും ബെഡുണ്ടാക്കി അതിൻ്റെ മുകളിൽ ചണച്ചാക്ക് വെള്ളത്തിൽ മുക്കി അതിൻ്റെ മുകളിലൊരു ആവരണം കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് എല്ലാ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ അതിനകത്ത് നനവില്ലെന്നുണ്ടെങ്കിൽ കൈവെള്ളം കുടഞ്ഞു കൊടുത്ത് നനവ് ഒരു ഉറപ്പ് വരുത്തുക. അതിനുശേഷം ആ ഒരാഴ്ച കഴിഞ്ഞ് ആ ട്രൈക്കോഡർമ നോക്കി ആ ട്രൈക്കോഡർമ മിശ്രിതം നോക്കിക്കഴിഞ്ഞാൽ വെള്ള കളറിൽ പൂപ്പൽ പിടിച്ച് കയറുന്നത് കാണാൻ പറ്റും. വീണ്ടും അത് യോജിപ്പിച്ച് അത് എല്ലാം കൂടെ യോജിപ്പിച്ച് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് വെള്ളം തളിച്ചു കൊടുത്ത് നനവ് വരുത്തി വീണ്ടും ഇതുപോലെ തന്നെ ചണച്ചാക്ക് മുക്കി അതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും വെള്ള കളറിൽ പൂപ്പൽ പിടിച്ചു വന്നത് നേരത്തെ പച്ച കളറായിട്ട് രൂപാന്തരപ്പെടുന്നത് കാണാൻ പറ്റും. ഇത് ട്രൈക്കോഡർമയുടെ കൾച്ചറാണ്. അത് നമുക്ക് യഥാ യഥേഷ്ടം ഇഷ്ടാനുസരണം നമ്മുടെ കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. കാര്യം രണ്ട് കിലോ ട്രൈക്കോഡർമയെ നൂറ് കിലോയാക്കി വികസിപ്പിച്ചു എന്നുള്ളതാണ്. അതാണ് എൻറിച്ച് ചെയ്തെടുക്കുക. വികസിപ്പിച്ചെടുത്ത ട്രൈക്കോഡർമയെ നമ്മുടെ കൃഷിയിടങ്ങളിൽ കൊടുക്കുക. ഡോക്ടർ കുമിളെന്നാണ് ഈ ട്രൈക്കോഡർമയെ അറിയപ്പെടുന്നത് തന്നെ. കാര്യം അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സൂക്ഷ്മ അല്ലെങ്കിൽ മിത്ര ഫംഗസ് ആണ്. സൂക്ഷ്മ എന്ന് പറയാൻ കഴിയില്ല, മിത്ര ഫംഗസ് ആണ് ട്രൈക്കോഡർമ. അപ്പൊ ഇത് നമ്മുടെ കൃഷിയിടങ്ങളിൽ ഉപയോഗപ്പെടുത്തുക. അപ്പൊ ഓർത്തിരിക്കുക, നമ്മള് തൈകൾ പറിച്ച് നടുന്നതിന് മുമ്പായിട്ട് ആ ബെഡൊന്ന് അമ്ലത ക്രമീകരിച്ചു. അതിനുശേഷം ആ ബെഡിലേക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടമായിട്ടുള്ള ജൈവവളം കൊടുത്തതിന് ശേഷം ആ കൃത്യ കൃത്യമായ സ്പേസിങ്ങിൽ ആ തൈകൾ നമ്മളിവിടെ പറിച്ചു നടുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം ഒരു മാസം കഴിയുമ്പോഴേക്കും കൃത്യമായി വളം ചെയ്യണം എന്നുള്ളതാണ് കാര്യം. ഈ പച്ച ഈ പറഞ്ഞ വിളകൾ അവിടെ കൃഷി ചെയ്യുന്ന സമയങ്ങളിൽ ഒരു മാസം കഴിയുമ്പോഴേക്ക് അതിൻ്റെ നല്ല വളർച്ചയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ ഹെഡ് ഫോം ചെയ്യുന്ന ഒരു സമയമാണ്. നമുക്കറിയാം ക്യാബേജിൻ്റെ ഹെഡ് ഫോം ചെയ്ത് വരുന്ന ഒരു സമയമാണ് നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ. അപ്പൊ ആ സമയത്ത് നല്ല രീതിയിൽ വളം ചെയ്ത് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മാസം കഴിയുമ്പോൾ, നട്ടൊരു മാസം കഴിയുമ്പോൾ നിർബന്ധമായിട്ടും വളം ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്ന് വീതം ജൈവ ഉത്തേജക പാനീയങ്ങൾ ഉണ്ടാക്കി നമ്മുടെ കൃഷിയിടത്തിൽ കൊടുക്കണം. ജൈവ ഉത്തേജക പാനീയങ്ങൾ നിങ്ങൾക്കറിയാം, ജീവാമൃതം പോലുള്ള ഉത്തേജക പാനീയങ്ങളൊക്കെ ഉണ്ടാക്കി പിണ്ണാക്ക് അല്ലെ, പിണ്ണാക്കും ചാണകമൊക്കെ ചേർന്ന് അത് പുളിപ്പിച്ചെടുത്ത് പത്തിരട്ടി നേർപ്പിച്ച് തണ്ടിൽ മുട്ടാതെ അകത്തി ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇവയുടെ വളർച്ച വേഗത്തിലാക്കാനും മികവുറ്റ ഒരു കായിക വളർച്ച കിട്ടി നല്ല ഒരു ഉൽപാദന മികവ് കൈവരിക്കാനൊക്കെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് തൈകൾ ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഈ തൈകൾ നമ്മുടെ കൃഷിയിടത്തിൽ നടുക എന്നുള്ളത്. ഇനി അതുപോലെ തന്നെ Agriculture യൂണിവേഴ്സിറ്റിയുടെ ഒരു മിക്സ് ഉണ്ട്, മൾട്ടി മിക്സ് എന്ന് പറയുന്ന ഒരു സൂക്ഷ്മ മൂലകങ്ങൾ. അത് അത്യാവശ്യമായി വേണ്ടുന്ന ഒന്നാണ് സൂക്ഷ്മ മൂലകങ്ങൾ. ഈ സൂക്ഷ്മ മൂലകങ്ങൾ ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരിക്കൽ മാസത്തിലൊരിക്കലെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കായിക കാര്യമായ ഒരു കെമിക്കൽ അല്ല അത്, വളരെ കുറഞ്ഞ അളവിൽ സൂക്ഷ്മ മൂലകങ്ങളാണ്, വളരെ കുറഞ്ഞ അളവിൽ ആവശ്യമായിട്ടുള്ളതാണ്. സാധിക്കുമെങ്കിൽ നമ്മുടെ നാട്ടിൽ അവിടെ ലഭ്യമാണെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ കാർഷിക സർവകലാശാലയിലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അവിടെ അവരുടെ ആ അതിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ ഔട്ട്ലെറ്റുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ Agriculture യൂണിവേഴ്സിറ്റി മൾട്ടിമിക്സ് എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ ഒരു വളം കിട്ടും. അത് വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി മറ്റൊന്ന്, നമ്മളിങ്ങനെ ബെഡൊക്കെ ഉണ്ടാക്കി ആ ബെഡിൽ തൈകൾ നടുന്ന സമയത്ത് സമ്പൂർണമായിട്ടും നമ്മൾ ഈ ജൈവ രീതി അവലംബിക്കുമ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടമായ കാലിവളം അല്ലെങ്കിൽ കമ്പോസ്റ്റ് വളങ്ങൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ കൊടുക്കണം. ഞാൻ പറഞ്ഞു ട്രൈക്കോഡർമ എങ്ങനെയാണ് സമ്പുഷ്ടീകരിച്ചെടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതോടൊപ്പം തന്നെ പിണ്ണാക്ക് വളങ്ങൾ നമ്മൾ കണ്ടു, വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ അതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ കടലപ്പിണ്ണാക്കും ചാണകവും ഒക്കെ നമ്മൾ പുളിപ്പിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ വേറൊരു വിഭാഗമുണ്ട്, ജീവാണു വളങ്ങൾ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. നമുക്കറിയാം ജീവാണു വളങ്ങൾ ഇപ്പം വളരെ വളരെ പ്രചാരത്തിലിരിക്കുന്ന ഒന്നാണ് ജീവാണു വളങ്ങൾ.
നൈട്രജൻ ജീവാണു, ഫോസ്ഫറസ് ജീവാണു, പൊട്ടാഷ് ജീവാണു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. മിക്കവാറും കാർഷിക സെമിനാറുകളിലൊക്കെ ഇതിനെ സംബന്ധിച്ചൊക്കെ കൂടുതൽ വിവരണങ്ങളൊക്കെ കിട്ടിയിട്ടുമുണ്ടാകും. അപ്പൊ ജീവാണു വളങ്ങൾ, നൈട്രജൻ ജീവാണു എന്നറിയപ്പെടുന്നത് അസോസ്പൈറലം, അസറ്റോബാക്ടർ, റൈസോബിയം ഇങ്ങനെയുള്ള ജീവാണുക്കളാണ് അന്തരീക്ഷ നൈട്രജനെ ആഗിരണം ചെയ്ത് സസ്യങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. ഫോസ്ഫേറ്റ് സോലുബിലൈസിങ് ബാക്ടീരിയ അഥവാ phospho bacteria, potash mobilising bacteria അഥവാ ബയോ പൊട്ടാഷ്, ഇതൊക്കെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതാണ് ജീവാണു വളങ്ങൾ. അവയോടൊപ്പം തന്നെ ഉപയോഗിക്കാവുന്ന മറ്റൊരു വളമാണ് ജീവാണു വളമാണ് VAM, V A M, VAM, vesicular arbuscular mycorrhiza അല്ലെങ്കിൽ ആർബസ്കുലാർ മൈക്കോറൈസ. അപ്പോൾ വാം കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കുന്നത് നടീൽ കുഴിയിലാണ്. തൈകൾ പറിച്ച് നടുമ്പോൾ അല്ലെങ്കിൽ വിത്തുകൾ ഇടുന്ന സമയത്ത് ഈ വാം ഇട്ട് അതിൻ്റെ മുകളിൽ വിത്തുകൾ അല്ലെങ്കിൽ തൈകൾ പറിച്ചു വെക്കുക, അല്ലെങ്കിൽ വിത്തിട്ട് നടുക, അല്ലെങ്കിൽ തൈകൾ അതിൻ്റെ പുറത്തേക്ക് പറിച്ചു വെച്ച് നടുക, അല്ലെങ്കിൽ തൈകൾ വെച്ചതിന് ശേഷം ചുറ്റും വാമിട്ട് മണ്ണ് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഈ ജീവാണു വളങ്ങൾ കൊടുക്കുമ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടമായ ജൈവവളത്തിനോടത്തേക്ക് ട്രീ ജീവാണു വളങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ P G P R mix one എന്ന് പറയുന്ന ജീവാണു വളവും വെളിയിൽ വാങ്ങാൻ കിട്ടും. P G P R one ആയാലും കുഴപ്പമില്ല. സെന്റ് ഒന്നിനൊരു നൂറ് ഗ്രാമെങ്കിലും മിനിമം കൊടുക്കുക, അല്ലെങ്കിൽ തടം ഒന്നിന് ഒരു ഇരുപത് ഗ്രാമെങ്കിലും മിനിമം ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് മാസത്തിൽ ഒന്ന് വീതമെങ്കിലും കുറഞ്ഞ പക്ഷം കൊടുത്തിരിക്കണം. സ്ലറി പോലുള്ള ഉൽ ജൈവ ഉൽപ്പന്നങ്ങൾ, സ്ലറി സ്ലറി പോലുള്ള ജൈവ വളങ്ങൾ ആഴ്ചയിൽ ഒന്ന് വീതമെങ്കിലും കൊടുത്തിരിക്കണം. ഓർത്തിരിക്കുക, വളപ്രയോഗം ആദ്യത്തെ അടിസ്ഥാന വളം കൊടുത്തു, ഒരു മാസം കഴിയുമ്പോഴേക്കും അടുത്ത വളം നിർബന്ധമായും കൊടുത്തിരിക്കണം. പിന്നെ പച്ചില വളങ്ങൾ അതുമൊക്കെ നമുക്കിതിൻ്റെ കൂടെ മണ്ണിൽ ചേർത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിങ്ങനെ കൃഷി ചെയ്യുന്ന ഘട്ടത്തിൽ നമ്മുടെ വിളകൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. വിളകൾക്ക് പ്രത്യേകിച്ച് പോഷക ലഭ്യത കുറയുമ്പോൾ അവയുടെ വളർച്ചയിലൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നത് വളപ്രയോഗം എന്ന പ്രക്രിയയിലൂടെയാണ്. വളപ്രയോഗം കാര്യക്ഷമമായാൽ ഈ മൂലക ന്യൂനത നമുക്കവിടെ പരിഹരിക്കുവാനും അതുവഴി നമ്മുടെ വിളകൾക്ക് കാര്യമായി മുന്നോട്ട് പോകാനും വളരാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ മണ്ണിൽ സസ്യങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ യഥാവിധി കിട്ടുവാൻ മണ്ണിന്റെ അമ്ല സ്വഭാവം, അമ്ലക്ഷാര സൂചിക ഒന്ന് ക്രമീകരിക്കുന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് എന്ന് അടിവരയിട്ട് ഞാൻ പറയുന്നു. അതുകൊണ്ട് കൃഷി തുടങ്ങുന്നതിന് മുൻപ് തന്നെ മണ്ണിൽ കുമ്മായമോ ഡോളോമേറ്റോ അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിയോ ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഈ കാണുന്ന പടങ്ങളൊക്കെ വിളകളെ ബാധിക്കുന്ന പലതരത്തിലുള്ള മൂലകങ്ങളുടെ അഭാവം മൂലം ഉള്ളതാണ്. നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും മാംഗനീസിൻ്റെയും ബോറോണിൻ്റെയും ഒക്കെ അഭാവം മൂലമുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ പല മൂലകങ്ങളും സസ്യങ്ങൾക്ക് കിട്ടാതെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ അത് കാണിക്കുന്ന ചില ചില പ്രത്യേകമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അപ്പൊ തൈകൾ പറിച്ചു നട്ട് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണ് പ്രത്യേകിച്ച് ക്യാബേജിൽ ഹെഡുകൾ ഫോം ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഹെഡുകൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ആ ഹെഡുകൾ പിന്നെ അത് ഉൽപ്പന്നമായി മാറുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. വിളവെടുപ്പ് ഞാൻ പറഞ്ഞു, നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ ഹെഡായി തുടങ്ങും. ഈ ഹെഡ് ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ വിളവെടുക്കാൻ കഴിയുന്നതാണ് എന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ കേരളത്തിലെ സമതല പ്രദേശങ്ങളിലൊക്കെ നമ്മളിങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ശരാശരി ഒരു ഹെഡിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒന്നേകാൽ കിലോ മുതൽ ഒന്നര കിലോഗ്രാം വരെ തൂക്കം കാണാറുണ്ട്. ഒന്നേകാൽ കിലോ മുതൽ ഒന്നര കിലോ വരെ ശരാശരി ഹെഡിൻ്റെ വെയിറ്റ് കാണാറുണ്ട്. അത് വിളവെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് മൂന്ന് ഇല ചേർത്ത് വേണം ഈ ഹെഡ് നമ്മളത് ഒടിച്ചെടുക്കാനായിട്ട്, അത് വിളവെടുക്കാനായിട്ട്. മറ്റു പരിക്കുകളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മളത് രണ്ട് മൂന്ന് ഇല ചേർത്ത് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഈ ഹെഡ്, ഞാൻ ഈ പറഞ്ഞ ഈ കാണിച്ചിരിക്കുന്ന പടത്തിനകത്ത് ഹെഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഹെഡ് എന്ന് പറയുന്നത് എന്താണ്? ക്യാബേജിന്റെ മുകൾ ഭാഗം അല്ലേ? അതാണ് നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഭാഗം, അതാണ് ഹെഡ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് കർഡ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. കർഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോളിഫ്ലവർ അല്ലേ? ഫ്ലവർ ആയതുകൊണ്ടാണ് അതിനെ അങ്ങനെ പേരിട്ട് വിളിക്കുന്നത്, കോളിഫ്ലവർ എന്ന് പറയുന്നത്. അപ്പൊ ഈ കോളിഫ്ലവറിന്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗം, കർഡ് എന്ന് പറഞ്ഞാൽ തൈരെന്നാണ് അല്ലേ? ആ ഭക്ഷ്യയോഗ്യമായ ഭാഗമാണ് എന്ത്?
കർഡെന്ന് വിളിക്കുന്നത്. ബ്ലാഞ്ചിങ് നമുക്ക് പതുക്കെ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഹെഡും കർഡും. ഹെഡെന്ന് പറഞ്ഞാൽ ക്യാബേജിന്റെ മുകൾ ഭാഗത്ത് ഉരുണ്ടിരിക്കുന്നത്, അതാണ് നമ്മൾ പറിച്ചെടുത്ത് ഉപയോഗിക്കുന്നത്, ഭക്ഷ്യയോഗ്യമായ ഭാഗം. അതേസമയം കർഡ് എന്ന് പറഞ്ഞാൽ അഥവാ തൈരെന്ന് നമ്മൾ പറയല്ലേ, അതുപോലെ പ്യുവർ വൈറ്റ് ആണ്. അതാണ് കോളിഫ്ലവറിന്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗം. അപ്പൊ കോളിഫ്ലവറും ക്യാബേജും ഒക്കെ വിത്തുൽപാദിപ്പിക്കുന്നതും പറിച്ചു നടുന്നതും ഒക്കെ ഏതാണ്ടെല്ലാം ഒരുപോലെ തന്നെയാണ്, ഒരേ രീതി തന്നെയാണ് അവലംബിക്കേണ്ടത്. അപ്പം ഓർത്തിരിക്കുക, ഞാൻ ഈ പറഞ്ഞ ക്യാബേജും കോളിഫ്ലവറും ഞാൻ പറഞ്ഞു നേരത്തെ മഴമറയിലും കൃഷി ചെയ്യാമെന്ന് പറഞ്ഞു. മഴമറയിൽ കൃഷി ചെയ്യാവുന്നത് നേരത്തെ പറഞ്ഞ അതേ വെറൈറ്റീസ് തന്നെയാണ്. എൻ എസ് നാൽപ്പത്തി മൂന്ന്, എൻ എസ് നൂറ്റി എൺപത്തി മൂന്ന്, എൻ എസ് നൂറ്റി അറുപത് തുടങ്ങിയ ഇനങ്ങൾ മഴക്കാലങ്ങളിൽ മഴമറയിലും കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഇനങ്ങൾ തന്നെയാണ്. അപ്പൊ ഈ കോളിഫ്ലവറും ക്യാബേജുമൊക്കെ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച് തൈകൾ ഉൽപ്പാദിപ്പിച്ച് അവ പറിച്ചു നട്ട് ഈ പറഞ്ഞ കാലദൈർഘ്യത്തിനുള്ളിൽ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇനി നോക്കാം, ഈ ക്യാബേജിനെയും കോളിഫ്ലവറിനെയും ബാധിക്കുന്ന പലതരത്തിലുള്ള രോഗകീട പ്രശ്നങ്ങളുണ്ട്.